ഒരു ചാനൽ അവതാരത്തിൻ്റെ വല്ലാത്ത ടങ് സ്ലിപ്പിൻ്റെ വീഡിയോ ഇപ്പോൾ പുറത്ത് പ്രചരിക്കുന്നുണ്ട്. അംബാനി ചാനലായിട്ടുള്ള news എയ്റ്റീനിലെ സംഗിണി കുഞ്ഞ് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ പി കുഞ്ഞിക്കണ്ണൻ്റെ വിയോഗ വാർത്ത വായിച്ചതാണ്. കേട്ടെ,
കോൺഗ്രസ് നേതാവ് കെ പി കുഞ്ഞിക്കണ്ണൻ ക്ഷമിക്കണം കെ പി കുഞ്ഞിക്കണ്ണൻ അന്തരിച്ചു. എഴുപത്തിയഞ്ച് വയസ്സായിരുന്നു. മുൻ ഉദുമ എം എൽ എ ആണ്. ദീർഘകാലം K P C C general secretary ആയിരുന്നു.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അംബാനെ. ഒരു വ്യക്തിയെ പരസ്യമായിട്ട് അവഹേളിക്കുന്ന വാക്കാണ് കോൺഗ്രസ് നേതാവായിട്ടുള്ള കെ പി കുഞ്ഞിക്കണ്ണൻ എന്ന് എഴുതിയിരിക്കുന്നിടത്ത് എങ്ങനെയാണ് കെ പി കുഞ്ഞിക്കൂ എന്ന് കയറി വരുന്നതെന്നാണ് സംശയം. അത്ര ആവേശം എന്താണ്? ഒരു വിയോഗ വാർത്തയൊക്കെ വായിക്കുമ്പോൾ കുറച്ചുകൂടി സാവധാനത്തിൽ സൗണ്ട് മോഡുലേഷനൊക്കെ വരുത്തി വായിക്കേണ്ടതാണ്. പക്ഷേ അംബാനി അവിടെ സംഘി കുഞ്ഞുങ്ങളെ അവതാരകരായിട്ട് എടുക്കുമ്പോൾ ഈ മോഡുലേഷൻ ഒന്നും ഒരു പ്രശ്നമല്ല. നല്ല പോലെ സംഘിസ ഉള്ളിൽ വേണം, അത് മാത്രമാണ് യോഗ്യത. അങ്ങനെയുള്ളൊരു മുതലാണ് കോൺഗ്രസ് നേതാവായിട്ടുള്ള കെ പി കുഞ്ഞിക്കു എന്നുള്ള രീതിയിൽ പറഞ്ഞ് ഒരു വ്യക്തി മരിച്ചാൽ പോലും അദ്ദേഹത്തിന് പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ടങ് സ്ലിപ്പൊക്കെ എല്ലാ മനുഷ്യർക്കും ഉണ്ടാകും. ആ ഉണ്ടാകുമ്പോൾ അത് സംഭവിച്ചു പോയതിനെക്കുറിച്ച് ഇപ്പോൾ പ്രോംപ്റ്റർ നോക്കിയാണ് വായിക്കുന്നത്, മനസ്സെന്ന് പറയുന്ന കാര്യമല്ല. അപ്പോൾ നോക്കി വായിക്കുന്ന ഒരു ആക്ക് കണ്ണനേത് മറ്റതേതെന്ന് വായിക്കാൻ പോലും അറിയില്ല എന്ന് പറഞ്ഞാൽ എന്തൊരു ഗതികേടാണ്, എന്തൊരു ആവേശമാണിത്. എന്തിനാണ് ഈ ആവേശം? ആ വ്യക്തിക്ക് വിയോഗമുണ്ടായി, ഈ സമൂഹത്തിൻ്റെ മുന്നിൽ അദ്ദേഹത്തെ അവഹേളിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ പേരിങ്ങനെ തെറ്റിച്ച് വായിക്കുന്ന ഒരവസ്ഥ. ഇത് നിങ്ങൾക്ക് തെറ്റ് പറ്റില്ലേ എന്നൊരു ചോദ്യമുണ്ട്. ചില തെറ്റുകൾ ശ്രദ്ധിച്ചാൽ ഒഴിവാക്കാവുന്നതാണ്. പേരുകൾ ഉച്ചരിക്കുന്നതിലോ വാക്കുകൾ മാറിപ്പോകുന്നതിലോ തെറ്റില്ല. പക്ഷേ ഒരു വിയോഗ വാർത്തയാണ്. ആ വിയോഗ വാർത്തയിൽ സൂപ്പർ ഫാസ്റ്റ് സ്പീഡിൽ കയറിയിരുന്നിട്ട് കോൺഗ്രസ് നേതാവ് കെ പി കുഞ്ഞ് വായിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ അത് ഈ പണിക്ക് പറ്റാത്ത സംഘി കുഞ്ഞാണ്. പിന്നെ രാഷ്ട്രീയ സംഘി കുഞ്ഞായതുകൊണ്ടായിരിക്കുമല്ലോ അംബാനി ചാനലിൽ നിയമനം കിട്ടിയിട്ടുള്ളത്. അതിൽ നിന്ന് ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. പുതിയ കാലത്തെ മാധ്യമ അവതാരങ്ങൾ ഇങ്ങനെയൊക്കെയാണ് റെഡിയായി വരുന്നത്. കണ്ടില്ലേ? എന്ത് ചെയ്യാൻ, കണ്ട് സഹിക്കുക തന്നെ, മറ്റ് പോംവഴിയില്ലല്ലോ.